Hi all, welcome to Blasters Arena. ഇന്നലെ ISLൽ നടന്ന മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് 1-നെതിരെ 3 ഗോളുകൾക്കാണ് Chennaiyin FCയെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ഓവൻ കോയലിൻ്റെ ടീം ഇപ്പോൾ വളരെ മോശം പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആദ്യമായാണ് ചെന്നൈ സ്വന്തം മൈതാനത്ത് കേരള ബ്ലാസ്റ്റേഴ്സിനോട് പരാജയപ്പെടുന്നത്. ആ ഒരു സ്ട്രീക്ക് ഇപ്പോൾ അവസാനിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ സീസണിൽ ഉടനീളം ചെന്നൈ മോശം പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. ഏതായാലും ഈ മത്സരത്തിന്റെ പോരായ്മകളെക്കുറിച്ച് ഓവൻ കോയൽ സംസാരിച്ചിട്ടുണ്ട്. ഡിഫൻസ് വളരെ ദുരന്തമായിരുന്നു എന്ന് ഇദ്ദേഹം തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഓവൻ കോയലിന്റെ വാക്കുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. മത്സരത്തിന്റെ തുടക്കത്തിൽ തന്നെ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഗോളാണ് ഞങ്ങൾ വഴങ്ങിയത്. ഞങ്ങൾക്ക് അതിനേക്കാൾ മികച്ച രൂപത്തിൽ അത് ഡിഫെൻഡ് ചെയ്യാൻ സാധിക്കുമായിരുന്നു. ഡിഫെൻസീവ്ലി ഞങ്ങൾ വലിയ പരാജയമാണ്. അത് ഇന്നത്തെ കാര്യം മാത്രമല്ല, ഈ സീസണിൽ ഉടനീളം ഞങ്ങൾ അങ്ങനെയാണ്. ആർക്കും അതിൽ നിന്ന് ഒളിച്ചോടാൻ കഴിയില്ല. അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ട വ്യക്തികൾ ഇവിടെയുണ്ട്. ഇതാണ് ഇപ്പോൾ ഓവൻ കോയൽ പറഞ്ഞിട്ടുള്ളത്. ചെന്നൈക്ക് ഈ മത്സരത്തിൽ ഏറ്റവും കൂടുതൽ തിരിച്ചടി ഏൽപ്പിച്ച കാര്യം അവരുടെ സൂപ്പർ താരമായ വിൽമർ ജോർദന് മത്സരത്തിന്റെ ആദ്യ പകുതിയിൽ തന്നെ റെഡ് കാർഡ് വഴങ്ങിക്കൊണ്ട് പുറത്തേക്ക് പോകേണ്ടി വന്നു എന്നുള്ളതാണ്. പിന്നീട് ബാക്കിയുള്ള സമയം മുഴുവനും 10 പേരെ വെച്ചുകൊണ്ടാണ് ചെന്നൈ കളിച്ചിട്ടുള്ളത്. എന്നിരുന്നാൽ പോലും അവസാനത്തിലൊക്കെ വലിയ രൂപത്തിലുള്ള പോരാട്ട വീര്യങ്ങൾ അവർ പുറത്തെടുത്തു. പക്ഷേ ലഭിച്ച അവസരങ്ങൾ കൃത്യമായി മുതലെടുത്തുകൊണ്ട് ഗോളാക്കി മാറ്റാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് ഈ മത്സരത്തിൽ സാധിക്കുകയായിരുന്നു. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.